എല്ലാ ദീപാവലിക്കും പട്ടാളക്കാരുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്ന പ്രധാനമന്ത്രി, തനിക്കൊന്നും വേണ്ട, തന്റെ രാജ്യത്തിന് വേണ്ടി മാത്രം എന്നുള്ളത്. ഇതിൽ ആകർഷണമായിട്ട് കൊണ്ട് തന്നെയാണ് ഞാൻ പഠിത്ത കാലത്ത് ഞാൻ പാർട്ടിയിൽ ജോയിൻ ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ പാർട്ടിയിലൊന്നുമില്ല, പക്ഷെ ഞാൻ ദേശസ്നേഹിയാണ്, പണ്ട് ശാഖയിലൊക്കെ പോയിട്ടുള്ള ഒരു വ്യക്തി. പക്ഷെ പാർട്ടിയിൽ ഞങ്ങൾക്ക് ആർക്കും, കാരണം പാർട്ടിയിൽ പലരും പല തെറ്റും ചെയ്യുമായിരിക്കും. അപ്പൊക്കെ വിളിച്ചു പറയാൻ എനിക്ക് ചങ്കൂറ്റം ഉണ്ടായിരുന്നു. കാരണം എനിക്ക് പാർട്ടിയിൽ നിന്നോ അല്ലെങ്കിൽ എവിടെ നിന്നോ ഒന്നും വേണ്ട. പക്ഷെ ഞാൻ പാർട്ടിക്ക് വേണ്ടി, നാടിനു വേണ്ടി, ഇന്നിപ്പോ ഭരിക്കുന്ന ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ ഒരു മഹാനുഭാവന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് MAJOR RAVI. എനിക്കൊന്നും വേണ്ട. എന്നെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി ഇവിടുത്തെ പാർട്ടി പ്രസിഡന്റ് റിക്വസ്റ്റ് ചെയ്തു. ഞാൻ പറഞ്ഞു, സുരേന്ദ്ര പ്ലീസ്, എനിക്കിത് ആവശ്യമില്ല. അല്ല, പാർട്ടി പറഞ്ഞാൽ നോന്ന് പറയരുതെന്ന്. കാരണം എനിക്ക് ശാരീരികമായിട്ടുള്ള എൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് അതല്ല, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി വർക്ക് ചെയ്യാം. അതുകൊണ്ടാണ് ഇന്നിപ്പോ ഞാനിവിടെ കൊല്ലത്ത് കൃഷ്ണകുമാറിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്നു. ഇപ്പൊ ഇന്നലെ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നാളെ ഞാൻ കോട്ടയത്ത് പോകുന്നു, പത്തനംതിട്ട. ഞാൻ എല്ലാ സ്ഥലത്തും കറങ്ങിയടിച്ച് നിങ്ങളെപ്പോലുള്ള ആളുകളെയൊക്കെ കണ്ട് സംസാരിച്ച് സംവദിച്ച് നിങ്ങളെപ്പോലുള്ള കുട്ടികളുടെ മനസ്സിൽ എന്താണ്, നിങ്ങൾ what you feel about yourself and what you want to know from me. English കേട്ട് ഞെട്ടണ്ട, ഞാൻ തോറ്റ സബ്ജക്റ്റാണ് ഇംഗ്ലീഷ് 10-ല്. മലയാളത്തിലും ഇംഗ്ലീഷ് ഹിന്ദിയിലൊക്കെ തോറ്റത്. പക്ഷെ അതേ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്ന A+ഉം D+ഉം എല്ലാം നിങ്ങളുടെ മാർക്ക്. നിങ്ങൾ പിന്നീട് നിങ്ങളെ എങ്ങനെ പേഴ്സണാലിറ്റി വൈസ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നു, അതാണ് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ പേര്. അല്ലാതെ ഇവിടെ നാളെ ഏതൊരു വയസ്സായ ഒരു സ്ത്രീ കോപ്രായം കാണിക്കുന്നുണ്ട്, RLV Ramakrishnan dance ചെയ്യാൻ പറ്റില്ല, കറുത്തതാണെന്നും പറഞ്ഞിട്ട് നമ്മൾ കറുത്തവർക്കുള്ള എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുക്കണമായിരുന്നു അവർക്ക്. ഇതുപോലുള്ള വർണ്ണവിവേചനം കാണിക്കുന്ന വെളുത്ത വ്യക്തികളിൽ നിന്നൊക്കെ നിങ്ങൾ വ്യത്യസ്തരായിരിക്കണം. നിങ്ങൾ ജാതിക്കും മതത്തിനും അതീതമായിട്ട് മനുഷ്യനെ മനുഷ്യരായിട്ട് കാണാനുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരിക്കണം നിങ്ങൾ ഓരോരുത്തരും. സഹായിക്കൂ, ഹെൽപ്പ് അതേഴ്സ്. കാരണം ദൈവം നിങ്ങൾക്ക് ആ കഴിവ് തരുന്നുണ്ട്. അപ്പൊ അതിനെ യൂട്ടിലൈസ് ചെയ്യും. ആരെയും വെറുക്കരുത്. അപ്പൊ അതുകൊണ്ട് അവിടെ പോലും ഞാൻ ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. ഒരാളെക്കുറിച്ച് വൃത്തികേടായിട്ട് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പ്രതികരിക്കണം. അയ്യോ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വല്ലവരും എന്നെ വല്ലതും പറയും. No, don't even bother for it. അവിടെയാണ് നിങ്ങൾ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. സത്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നതിനെ നിങ്ങളത് വിളിച്ച് പറയണം. അല്ലാതെ അയ്യോ അതെനി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അത് ബുദ്ധിമുട്ടോ. ഞാൻ പിണറായി വിജയൻ അടക്കം തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഫേസ്ബുക്ക്, എൻ്റെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് എൻ്റെ ഫേസ്ബുക്കാണ്. ഞാൻ അവിടെ കയറുന്നത് സാറേ എന്ന് വെച്ച് വയനാട്ടിലെ ഇഷ്യൂ വന്നപ്പോൾ എൻ്റെ ഒരൊറ്റ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, ചങ്കൂറ്റം ഉണ്ടെങ്കിൽ സഖാവ് ഇത് ഒന്ന് CBIക്ക് വിട്ടുകൊടുക്കുക. പിറ്റേ ദിവസം CBIക്ക് വിട്ടുകൊടുത്തു. പക്ഷെ നേരെ CBIയുടെ അടുത്തേക്ക് അന്വേഷിച്ചപ്പോൾ അവരുടെ അടുത്ത് റിപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല. പത്രത്തിലൊക്കെ വന്ന് പത്രക്കാരൊക്കെ പറഞ്ഞു CBIക്ക് വിട്ടുകൊടുത്തു എന്നുള്ളത്. പക്ഷെ നമ്മൾ പ്രഷറൈസ് ചെയ്യണം.
നിങ്ങൾ പോലുള്ള ചെറുപ്പക്കാർക്ക് ആ ചങ്കൂറ്റമാണ് വേണ്ടത്. നിങ്ങൾ ഈ മൊബൈലിൽ ഇരുന്നുകൊണ്ട് കണ്ട ട്രോളുകൾ നോക്കുന്ന സമയത്ത് ഇതിനകത്തൊരു കോളമുണ്ട്, ആ ഒരു ഐക്കൺ ഇതുണ്ടല്ലോ, ഗൂഗിളിനകത്ത് കയറിയിട്ട് ദിവസത്തിൽ 5 minute what is my right as an Indian citizen എന്നടിച്ചു കഴിഞ്ഞാൽ അതിന് വരും ഓരോന്നോരോന്നായിട്ട്. ഓരോന്നോരോന്നും നോക്കുമ്പോൾ നിങ്ങൾ അന്തം വിടും. നിങ്ങൾ എത്ര പവർഫുൾ ആൾക്കാരാണെന്നുള്ളത് ആ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഒരു ഇൻഡിവിജ്വൽ, ഈ മന്ത്രിക്കും പുങ്കവനൊന്നുമുള്ള പവറിനേക്കാൾ കൂടുതൽ പവർ നിങ്ങളെന്നുള്ള സിറ്റിസൺ ഉണ്ട്. ഇവരെ കറുത്ത മഷി വരപ്പിക്കുന്ന ഓരോ സിറ്റിസണും അതുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ നിങ്ങൾക്കിതുപോലെ ഗൂഗിളിൽ കയറി നോക്കണം. പക്ഷെ നിങ്ങൾ നോക്കില്ല. ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ അലർജിയാണ്. മലയാളമല്ലാതെ നിങ്ങൾ വേറൊരു ലാംഗ്വേജ് നോക്കില്ല. മക്കളെ, നമുക്ക് പുറത്തു പോണ്ടേ? നമുക്ക് ഇവിടെ വന്നിട്ട് നിങ്ങൾ വികസിക്കുന്നില്ല. ഇവിടെ വെറും എന്താണ് വികസിക്കുന്നത്? പുട്ടിന് വെള്ളം, മറ്റേ പൊടിയിൽ വെള്ളം ഒഴിച്ച പോലെ ഒന്നിങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞിങ്ങനെ വികസിക്കുക, അത്രേ ഉള്ളൂ. വേറെ ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് വികസിക്കണമെങ്കിൽ you got to develop yourself. ഞാൻ ഇംഗ്ലീഷൊക്കെ പഠിച്ച് വരുന്നതെന്നറിയാം. ഞാൻ പലപ്പോഴും കക്കൂസിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കായിരിക്കും, വാതിലടച്ചിടും, ഒരാളകത്തേക്ക് കയറില്ല. അവിടെ ഇരിക്കുന്ന സമയത്ത് ഞാൻ മുമ്പിൽ പലപ്പോഴും ഞാൻ ഇന്ദിരാഗാന്ധിയെ നിർത്തും, നെഹ്റുവിനെ നിർത്തും, എനിക്ക് തോന്നിയ തോന്നി ഞാൻ വിളിക്കും. ബുഷിനടക്കം നിർത്തും ഞാനവിടെ. കാരണം തിരിച്ചൊന്നും പറയില്ലല്ലോ. അപ്പൊ എന്റെ ഇംഗ്ലീഷ് ഫ്രീ ആയിട്ട് പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ആ ഒരു മടി എന്ന് പറയുന്ന സംഭവം അതിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വരികയാണ്. So your fluency improves. So there, ഇത് കേൾക്കുമ്പോൾ തമാശയായിരിക്കും. കക്കൂസില നമ്മുടെ പ്രൈവസിയാണത്. അവിടെ ഒരാൾ വരില്ല ബാത്റൂമിനകത്ത്. ഇതൊക്കെ ചെയ്ത് പഠിക്കുക നിങ്ങൾ. നിങ്ങൾക്കാണെങ്കിൽ ഇതാണ്, ഞാൻ ഈ മലയാളം മാത്രമേ പഠിക്കുള്ളൂ. എന്നിട്ട് ഇവിടുന്ന് ചിലവന്മാരെ സെലക്ട് ചെയ്ത് അങ്ങോട്ട് വിടും ലോക്സഭയിലോട്ട്. നമുക്ക് ട്രോൾ ചെയ്യാൻ വേണ്ടി അവന്മാർ അവിടെ ഇരുന്ന് ഇംഗ്ലീഷും പറയും. സ്പീക്കർക്കും മനസ്സിലായില്ല, പ്രൈം മിനിസ്റ്റർക്കും മനസ്സിലായില്ല, ആർക്കും മനസ്സിലായില്ല അവരുടെ ലാംഗ്വേജ് എന്താണെന്നുള്ളത്. ആ തൃശ്ശൂർക്കാരൻ ഒരു MP ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ ബസ് റൂട്ടാണ് പറഞ്ഞിരുന്നത്. തൃശ്ശൂർ വഴി ചാലപ്പുറം വഴി അത് കഴിഞ്ഞ് തൃപ്രയാർ വഴി പോകുന്ന ബസ്സിന്റെ പാലത്തിന്റെ അപ്പുറത്ത് ലോക്സഭയിൽ പറയേണ്ട വിഷയങ്ങളാണ് ഇതൊക്കെ. So improve yourself. അതിന് അച്ഛൻ്റെ അടുത്തോ അമ്മയുടെ അടുത്തോ പറഞ്ഞ ഒരു ഡിക്ഷണറി എപ്പോഴും കയ്യിലിരിക്കുക. പക്ഷെ ഡിക്ഷണറി എടുത്തിട്ട് ശശി തരൂരിനെ പോലെ അതും വെച്ചിട്ട് ഞങ്ങൾക്കിട്ട് പണി തരില്ല. കാലത്ത് ഏതെങ്കിലും കടിച്ചാൽ പൊട്ടാത്തൊരു വാക്ക് കൊടുത്ത് വന്നിട്ട് പറഞ്ഞിട്ട് അതിലൊന്നും കാര്യം. നിങ്ങൾക്ക് ആവശ്യമുള്ള ലാംഗ്വേജുകൾ പഠിക്കും. ഒരു പേജ് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ടുള്ള വേർഡിന് അതിന് ചെറിയ സിമ്പിളായിട്ടുള്ള വേർഡ് കാണും. Let me use this, അത് എഴുതി വയ്ക്കുക, അതിന്റെ അർത്ഥം ഇന്നതാണ്. Improve yourself. അച്ഛനമ്മമാർ മാത്രമല്ല നിങ്ങളുടെ responsibility. You yourself is responsible for yourself. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ എന്താണ്, വീട്ടില് ശാപ്പാട് കഴിച്ചാൽ പ്ലേറ്റ് എടുത്ത് കൊണ്ടുപോലും കഴുകലും അമ്മയുടെ ജോലിയാണ്.
അല്ല മക്കളെ, നിങ്ങളുടെയും കൂടെ ഒരു കടമയാണത്. അതിൽ അനിയത്തി ഉണ്ടെങ്കിൽ അത് അവളുടെ ചെയ്യണം. ആണുങ്ങൾ പാത്രം കഴുകില്ല. എന്തേ ആണുങ്ങൾ പാത്രം കഴുകി കഴിഞ്ഞാൽ കയ്യിലത്തെ വള ഊരിപ്പോവോ? ഇല്ലല്ലോ. ചെയ്തു നോക്ക്. നാളെ നിങ്ങൾ ദുബായിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞിട്ട് ലേബർ ക്യാമ്പിൽ കിടക്കുന്ന സമയത്തായിരിക്കും അറിയുന്നത്, ഓ ഇതൊക്കെ ഞാൻ തന്നെ ചെയ്യണമല്ലോ എന്നുള്ളത്. എന്തുകൊണ്ട് why don't you start it from home? നല്ല കാര്യങ്ങളെല്ലാം വീട്ടിൽ നിന്ന് തുടങ്ങണം. അപ്പൊ അതൊരു അമ്മയ്ക്കൊരു സഹായമാവും എല്ലാവർക്കും. And you will have that attitude. ഞാനിപ്പോഴും ഈ വയസ്സിലും പലരുടെയും വീട്ടിൽ, എൻ്റെ സുഹൃത്തുക്കളുടെ വീട്ടിൽ പോയിരുന്ന സമയത്ത് ഞാൻ ആ പ്ലേറ്റ് എടുക്കും. പ്ലേറ്റ് എടുക്കുമ്പോൾ അവിടുത്തെ അമ്മമാർ എന്തീ കാണിക്കുന്നത് സാറേ, പ്ലേറ്റ് എടുക്ക്, ഇതെന്തോ ഞാനെന്തോ അപരാധം ചെയ്ത പോലെ. അപ്പൊ നോക്കിയാലെന്താണ്, അവർ അവരുടെ മക്കളെ കൊണ്ട് പ്ലേറ്റ് എടുപ്പിക്കുന്നില്ല. അപ്പൊ എനിക്ക് അമ്മ ഇവനൊന്നും എടുക്കാറില്ല പ്ലേറ്റ്. അയ്യോ അവരൊന്നും പ്ലേറ്റ് ഒന്നും എടുക്കാൻ പാടില്ല. ഇത് അമ്മമാരാണ് ഈ വളർത്തിക്കൊണ്ടുവരുന്നത്. എന്നിട്ട് അവർ പറയും, അനിയനും ചേട്ടത്തി ഉണ്ടെങ്കിൽ എടി ഇനി അവന്റെ പ്ലേറ്റ് അവനാ എല്ലാം അവൾക്കിട്ടൊരു പണി. ഈ അവളാണ് നാളെ അമ്മയാവേണ്ടത്. അതുകൊണ്ട് നമ്മൾ ആൺകുട്ടികൾ ഓരോരുത്തരും ഒന്നല്ല പറഞ്ഞ, നിന്റെ പവർ കാണിക്കുന്നത് നീ നിന്റെ കാരിയറിൽ കാണിക്കണം. എന്നെ തെറിവിളിച്ച് എന്നെ ശകാരിച്ചിരിക്കുന്നവരുടെ മുമ്പിൽ ഞാൻ ഇറങ്ങി വന്നിട്ടുണ്ട് 3 സ്റ്റാറും വെച്ചോണ്ട്. അതൊക്കെ ആയിരിക്കണം. പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ എന്നെ ഒരു പ്രാവശ്യം ഞാൻ ജവാനായിട്ടിരിക്കുന്ന സമയത്ത് ചാലശ്ശേരി പോലീസ് സ്റ്റേഷനിൽ എനിക്കൊരു അറസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വഴി അടിപടി നടത്തി ലീവിന് വന്ന സമയത്ത് അടിച്ച് മൂന്നാമത്തെ ഹോസ്പിറ്റലാക്കി. അത് അങ്ങനെ അടിക്കുന്നുള്ളത് ഞാനും വിചാരിച്ച കയ്യിൽ ഈ സർദാർമാരുടെ വളയുണ്ടായിരുന്നു, അത് വെച്ച് അടിച്ചപ്പോഴെല്ലാം കൂടെ പൊളിഞ്ഞു പോയി. അപ്പൊ അതിന്റെ പേരിൽ എന്നെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷൻ കൊണ്ടുപോയി. പിറ്റേ ദിവസം തന്നെ വിട്ടു പട്ടാളക്കാരെന്ന് പോയി. ഇവിടുത്തെ ഇന്നത്തെ മാതിരി പട്ടാളക്കാരെ കയറി അടിക്കുന്ന പരിപാടിയൊന്നും അന്നുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് ഞാൻ ഓഫീസറായി എല്ലാം കഴിഞ്ഞ് കുറേ കാലത്തിന് ശേഷം കീർത്തിചക്രയുടെ എല്ലാം സമയം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഒരു വയസ്സായിട്ടുള്ള ഒരാളുടെ വീട്ടിലെ അയാളുടെ പേരക്കുട്ടിയുടെ കല്യാണത്തിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇദ്ദേഹം വന്നിട്ട് വയസ്സായിട്ടുള്ള ഒരു 10, 70, 75 വയസ്സ് കാണുമായിരിക്കുമല്ലോ. ഇയാൾ വന്നിട്ട് അറ്റൻഷനിൽ നിന്നുകൊണ്ട് എൻ്റെ അടുത്ത് കണ്ടതിൽ വലിയ സന്തോഷം, കേട്ടിട്ടുണ്ട് വളരെ. അങ്ങനെ പറഞ്ഞു വന്നപ്പം എന്നെ അറസ്റ്റ് ചെയ്ത സബ് ഇൻസ്പെക്ടറായിരുന്നത് ആ വ്യക്തിയാണ് എന്നെ ഈ അറ്റൻഷൻ നിന്നുകൊണ്ട് സേവിച്ചുകൊണ്ട് എന്നോട് ഇത്രയും കാര്യമായിട്ട് സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാം വാശി ഇതൊക്കെ തന്നെയായിരിക്കണം. നല്ല രീതിയിൽ നിങ്ങൾ വളർന്ന് വളർന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. അപ്പോഴാണ് നമുക്ക് നല്ലൊരു രാഷ്ട്രത്തെ കെട്ടിപ്പടുക്കാൻ പറ്റുള്ളൂ.